നമുക്ക് ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് എന്താണെന്ന് പഠിക്കാം കേട്ടോ. അപ്പം ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിനെ നമ്മൾ ഊപ്സ്, ഒ ഒ പി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇത് പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ബേസിക് ആയിട്ടുള്ള പൈത്തണിലെ വാരിയബിൾ എന്താ, കണ്ടീഷണൽ എന്താ, ലൂപ്പ് എന്താ, ഫംഗ്ഷൻ എന്താന്നൊക്കെ അറിഞ്ഞിരിക്കണം. അതറിയില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ഉണ്ട്, അത് കണ്ടതിന് ശേഷം ഇത് കാണാം കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഈ ഒരു സംഭവത്തിന്റെ ആവശ്യകത എന്താണെന്നുള്ള പറഞ്ഞിട്ട് തുടങ്ങാം. ഇപ്പം എൻ്റെ കയ്യിലൊരു വാരിയബിൾ ഉണ്ട്. ഇപ്പം ഞാൻ നെയിം ഈക്വൽ ടു അലക്സ് എന്ന് പറഞ്ഞിട്ടൊരു വാരിയബിളാണ്. അതേപോലെ തന്നെ ഞാൻ വേറൊരു വാരിയബിൾ ഏജ് ഈക്വൽ ടു ഇരുപത് എന്ന് പറഞ്ഞിട്ട് വേറൊരു വാരിയബിൾ ഉണ്ട്. ഇവിടെ ഞാൻ വേറെ കുറച്ച് വാരിയബിൾ കൊടുക്കാം. Colour equal to red, model equal to. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ നെയിമും ഏജും ഒക്കെ ഒരാളുടെ പ്രോപ്പർട്ടിയാണ്. ഈ കളറ്, മോഡൽ, സ്പീഡ് ഇതൊക്കെ ഒരു കാറിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വാരിയബിളുകളാണ്. ഇത് തമ്മിൽ യാതൊരുവിധ കണക്ഷനും ഇല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഈ നെയിം ഏജ് എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യന്റെ പ്രോപ്പർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു പേഴ്സണിന്റെ പ്രോപ്പർട്ടികളാണ്. ഈ കളറ്, മോഡൽ, സ്പീഡ് എന്നൊക്കെ പറയുന്നത് ഒരു കാറിന്റെ പ്രോപ്പർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു വെഹിക്കിളിന്റെ പ്രോപ്പർട്ടിയാണ്. ഇങ്ങനെ ബന്ധമില്ലാത്ത വാരിയബിളുകളാണ് നമ്മൾ നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് വേറൊരാളുടെ പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നെയിം ടു ഏജ് ടു അങ്ങനെ ഇത് രണ്ടും ഇങ്ങനെ ഒരു എന്താ പറയുക വിട്ട് വിട്ടാണ് നിൽക്കണത് അല്ലേ. ഈ രണ്ട് വാരിയബിൾ തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധമില്ല. ഇനിയിപ്പോൾ ഈ മൂന്ന് വാരിയബിൾ തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധമില്ല. നമ്മൾ എന്ത് ചെയ്യാണ്, ഇങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളെ പ്രോഗ്രാമിൽ റെപ്രസെന്റ് ചെയ്യാനുള്ള പുതിയൊരു വഴി പഠിക്കുകയാണ്. അതായത് നമുക്കറിയാം റിയൽ വേൾഡിലുള്ള എല്ലാ സാധനങ്ങൾക്കും ഇങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഈ പ്രോപ്പർട്ടീസ് നമുക്ക് പ്രോഗ്രാമിലും അതേപോലെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കില്ല. അതായത് ഒരാളുടെ പ്രോപ്പർട്ടി ആണ് തന്നെ ഇതൊക്കെ ഒരാളുടെ അണ്ടറിൽ, ഇനിയിപ്പോൾ ഇതൊരു കാറിൻ്റെ അല്ലെങ്കിൽ ഒരു വെഹിക്കിളിൻ്റെ പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഒരു വെഹിക്കിളിൻ്റെ അണ്ടറിൽ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കില്ലേ. അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് ഞാൻ എന്ത് ചെയ്യാണ്, ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത് ഒരാളുടെ മാത്രം മതി. ഈ രണ്ട് പ്രോപ്പർട്ടി, അതായത് ഈ രണ്ട് വാരിയബിളിനെ ഞാൻ എന്ത് ചെയ്യാണ് ഇങ്ങോട്ട് എടുക്കുകയാണ്. എൻ്റെ ആ ക്ലാസ് എന്ന് പറയാണ്, പുതിയൊരു കീവേഡാണ് ക്ലാസ്. എന്നിട്ട് ഞാൻ പേഴ്സൺ എന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു കോളൻ ഇട്ടിട്ട് അതിനുള്ളിൽ നെയിമും ഏജും കൊടുത്തു. ഇവിടെ നിങ്ങൾ പേര് കൊടുത്തപ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ വാരിയബിളൊന്ന് പേര് കൊടുക്കുമ്പോൾ നമ്മൾ ക്യാപിറ്റലിൽ തുടങ്ങില്ല, പക്ഷേ ക്ലാസ്സിന് പേര് കൊടുക്കുമ്പോൾ നമ്മൾ ക്യാപിറ്റലിലാണ് കൊടുക്കുക. അതൊരു കൺവെൻഷനാണ്, എന്തിനാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് നമ്മൾ പറയാം. അതായത് ഇപ്പോൾ പേഴ്സൺ വൺ എന്നാണെന്നുണ്ടെങ്കിൽ പേഴ്സൺ വൺ ഇങ്ങനെയാണ് കൊടുക്കുക. അപ്പർ ക്യാമൽ കേസ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അത് ജസ്റ്റ് എന്തിനാന്നുള്ളത് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്, നെയിം ഏജ് എന്നൊക്കെ പറയുന്ന ഒരാളുടെ കുറച്ച് പ്രോപ്പർട്ടീസ് ആണ്, അല്ലെങ്കിൽ ഒരാളുടെ വാരിയബിൾസ് ആണ്. അതുകൊണ്ട് തന്നെ അതൊരു ക്ലാസ് പേഴ്സൺ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കൊണ്ടുപോയിട്ട് എഴുതും. ഇപ്പം നമ്മളെ ഉദ്ദേശം എന്താണ്, ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, നെയിമും ഏജൊക്കെ ഒരാളായതുകൊണ്ട് തന്നെ ഇതൊരാളായിട്ട് തന്നെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റണം. അതാണ് നമ്മുടെ ഉദ്ദേശം. ഞാനിവിടെ പുതിയൊരു സാധനം നിങ്ങൾക്ക് വിയേർഡായിട്ട് തോന്നാം, അപ്പോൾ തൽക്കാലം ഒന്ന് ക്ഷമിക്കുക. എന്താണ് പേഴ്സൺ വൺ ഈക്വൽ ടു എന്നിട്ട് പേഴ്സൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷനെ വിളിക്കുന്ന പോലെ വിളിക്കുകയാണ്. നമ്മളെന്താ ചെയ്തത്, രണ്ട് ബന്ധമില്ലാത്ത വാരിയബിളുകളെ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലാസ്സിൻ്റെ ഉള്ളിലാക്കി എഴുതി. അതവിടെ നിന്നോട്ട്, അവിടെ നിന്ന് അതിന് ശേഷം നമ്മൾ താഴെ വന്നിട്ട് ഒരു വാരിയബിൾ ഈക്വൽ ടു അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ക്ലാസ്സിനെ ഒരു ഫംഗ്ഷനെ വിളിക്കുന്ന പോലെ, വെട്ടിയിട്ടാൽ ഒരു ഫംഗ്ഷനെ വിളിക്കുന്ന പോലെ അല്ലേ? ഇപ്പം നമ്മൾ ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കി ആ ഫംഗ്ഷനെ വിളിക്കുക എങ്ങനെയല്ലേ, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ പേഴ്സൺ വണ്ണിൽ എന്താ ഉള്ളത് ഞാൻ പ്രിന്റ് ചെയ്ത് നോക്കുകയാണ്. പ്രിന്റ് ചെയ്തപ്പോൾ പേഴ്സൺ ഒബ്ജക്റ്റ് അറ്റ് എന്നിട്ടൊരു മെമ്മറി ലൊക്കേഷൻ ഒക്കെ കാണുന്നുണ്ട്. ഒന്നും മനസ്സിലായിട്ടില്ല എനിക്ക്. ഞാൻ എന്താ ചെയ്തത്, രണ്ട് വേരിയബിളിന് ഒരു ക്ലാസ്സിൻ്റെ ഉള്ളിലാക്കി എഴുതി, എന്നിട്ട് ആ ക്ലാസ്സിന് ഒരു ഫംഗ്ഷനെ വിളിക്കുന്ന പോലെ ഒരു വേരിയബിളിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് ആ വേരിയബിൾ നമ്മൾ പ്രിന്റ് ചെയ്തപ്പോൾ പേഴ്സൺ ഒബ്ജക്റ്റ് അറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഇവിടെ വെറുതെ ഒന്ന് ഡോട്ട് ഇട്ട് നോക്കുകയാണേ. അതായത് നമ്മളെ വേരിയബിളിൻ്റെ പേര് കഴിഞ്ഞിട്ട് ഒരു ഡോട്ട് ഇട്ട് നോക്കാം. ഇവിടെ എനിക്ക് കാണാൻ നെയിം വന്നിട്ടുണ്ട്. ഞാൻ സേവ് ചെയ്തിട്ട് ഒന്നുകൂടെ റൺ ചെയ്ത് നോക്കുകയാണേ. അലക്സ് വന്നിട്ട് അങ്ങനെയാണെങ്കിൽ ഏജ് കിട്ടാനോ, പേഴ്സൺ വൺ ഡോട്ട് ഏജ്, എന്നിട്ട് നമ്മൾ ഇരുപത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ശരിക്കും സംഭവിച്ചത്? സംഭവിച്ചൊന്നുമില്ല. നമ്മളൊരു ക്ലാസ്സിൻ്റെ ഉള്ളിൽ കുറച്ച് വേരിയബിളുകൾ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു വേരിയബിൾ ഈക്വൽ ടു ആ ക്ലാസ്സിന് ഇങ്ങനെ ഫംഗ്ഷനെ പോലെ വിളിച്ചാൽ ഈ വേരിയബിൾ മേലെ ഈ നെയിമും ഏജും ഒക്കെ എന്താവും, ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഇങ്ങനെ നമുക്ക് ഡോട്ട് ഇട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് ഇതിൻ്റെയൊക്കെ ഒരു ഫോട്ടോസ്റ്റാറ്റ് ഇതുമേലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നെയിം കൊടുക്കുകയാണ്, ഏജ് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ തേങ്ങ ഉണ്ട് തേങ്ങ കൊടുക്കും, മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ കൊടുക്കും, എന്തും കൊടുക്കും. എനിക്ക് നെയിമും ഏജും വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, person one dot name person one dot age ഒക്കെ കൊടുക്കാം. നമ്മൾ പേഴ്സൺ വണ്ണിന്ന് മാത്രം പ്രിന്റ് ചെയ്തപ്പോൾ എന്താ വന്നത്, പേഴ്സൺ ഒബ്ജക്റ്റ് അറ്റ് എന്നിട്ട് എന്തോ ഒരു നമ്പർ, അത് മെമ്മറി ലൊക്കേഷൻ ആണ്. അതെന്താന്നൊക്കെ നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നടന്നത്. അപ്പോൾ ഇവിടെ ഇനിയുള്ളൊരു കുഴപ്പം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ പേഴ്സൺ വണ്ണ് പോലത്തെ ഞാനൊരു പേഴ്സൺ ടൂവിനെ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു. എന്നിട്ട് അതിലും ഞാൻ എന്ത് ചെയ്യാണ്, ഇങ്ങനെ പേഴ്സൺ ടൂവിൻ്റെ നെയിമും ഏജും ഞാൻ പ്രിന്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അയാളുടേതും അലക്സ് ഇരുപതുമാണ്. ഇനിയിപ്പോൾ എത്ര ആൾക്കാരെ നമ്മളിങ്ങനെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ നെയിമും ഏജും സെയിം ആയിരിക്കും അല്ലേ. കാര്യം എന്താ, ഇതിൻ്റെ ഒരു കോപ്പിയാണ് എല്ലാവരുടെ മേലേക്ക് അറ്റാച്ച് ആയി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് നമ്മൾ ഡീഫോൾട്ടായിട്ട് വാല്യൂ കൊടുത്തേക്കുന്നത് അതാണ് അവർക്ക് കിട്ടാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അലക്സും അതേപോലെ തന്നെ ഇരുപതായിരിക്കും അയാളുടെ ഏജ്. നമുക്ക് വേണമെങ്കിൽ മാറ്റാം കേട്ടോ. പേഴ്സൺ വണ്ണിന് നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്തതിന് ശേഷം പേഴ്സൺ വണ്ണിൻ്റെ നെയിം നമ്മൾ എന്താക്കുകയാണ്, ജോ എന്നാക്കാണ്. അതേപോലെ അയാളുടെ ഏജ് നമ്മൾ എന്താക്കാണ്, ഇരുപത്തിരണ്ടാക്കാണ്. ഇനി ഒന്ന് റൺ ചെയ്ത് നോക്കാം. എന്നിട്ടപ്പോൾ പേഴ്സൺ വണ്ണ് ജോ ഇരുപത്തിരണ്ടായിട്ടുണ്ട്, പേഴ്സൺ ടു അലക്സും ഇരുപത് തന്നെ, കുഴപ്പമില്ല, ഡീഫോൾട്ട് ആയിട്ടുള്ള വാല്യൂ. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിന് നമ്മളൊരു പേര് കൊടുത്തു, അതിനകത്ത് നമ്മൾ വാരിയബിളുകൾ എഴുതി. വാരിയബിളുകൾ എഴുതി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു വാരിയബിൾ ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ്സിനെ വിളിച്ചു കഴിഞ്ഞാൽ ഇതിന് ഉള്ളിൽ കൊടുത്ത വാരിയബിൾസിനൊക്കെ ഇതുമേലെ ഇങ്ങനെ ഫിറ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് കിട്ടും. ഓക്കെ, അതായത് നമ്മൾ പ്രിന്റ് ചെയ്യുമ്പോൾ ഡോട്ട് ഇട്ടിട്ട് പറഞ്ഞാൽ മതി, നെയിമും ഏജും എന്ത് വേണമെങ്കിലും കിട്ടും. ഓക്കെ, അതായത് ഇതിനകത്ത് കൊടുത്ത എന്ത് സാധനം വേണമെങ്കിലും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, മോഡിഫിക്കേഷനും വരുത്താം. ഓക്കെ, ഇപ്പോൾ പേഴ്സൺ ടൂവിൻ്റെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ഞാൻ വന്നിട്ട് പേഴ്സൺ ടൂവിൻ്റെ നെയിമും ഏജും ഞാൻ എന്താക്കാണ്, ഇത് ഞാൻ ജാക്ക് എന്നാക്കാണ്, ഇരുപത്തി മൂന്ന് എന്നാക്കാണ്. മാറിയിട്ടുണ്ട്, പേഴ്സൺ ടൂവിൻ്റെ ഡീറ്റെയിൽസ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൊടുക്കുന്ന സാധനം ഡീഫോൾട്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിലുണ്ടല്ലോ, ഞാനൊരു കൗതുകത്തിന് ഇതിനകത്തൊന്നും കൊടുത്തില്ല എന്ന് വിചാരിച്ചു. ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ സാധാരണ കോളൻ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും ഇല്ലെങ്കിൽ പൈത്തൺ എറർ അടിക്കും. ആ എററാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒന്ന് ഇങ്ങനെ എന്തെങ്കിലും സാധനം ടൈപ്പ് ചെയ്ത് വെച്ച് നമ്പർ കൊടുത്താൽ പ്രശ്നം കഴിയും. അല്ലെങ്കിൽ നമുക്കൊരു പാസ് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുക്കും. ഇങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതായത് കോളം കഴിഞ്ഞിട്ട് നമ്മളൊന്നും എഴുതുന്നില്ല എന്നുണ്ടെങ്കിൽ പൈത്തണിൽ സാധാരണ എറർ അടിക്കും. ആ എറർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പാസ് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. ഇത് എക്സിക്യൂട്ട് ചെയ്തൊന്നും ഉണ്ടാവില്ല, പക്ഷേ അതൊരു പ്ലേസ് ഹോൾഡർ ആയിട്ട് വെറുതെ ഒരു കാര്യമില്ലാണ്ട് അവിടെ കൊടുക്കുന്ന ഒരു സാധനമാണ്. എന്താ നടക്കണമെന്നുള്ളത് നോക്കാം. അപ്പോഴും ജോ ഇരുപത്തിരണ്ട് ജാക്ക് ഇരുപത്തിമൂന്ന് വന്നിട്ടുണ്ട്. ഏഹ് അപ്പം നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതിനകത്ത് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഡീഫോൾട്ടായിട്ട് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും നമുക്കിങ്ങനെ ഡോട്ട് ഇട്ട് ഇഷ്ടമുള്ള പോലെ എത്ര പ്രോപ്പർട്ടി ആണെങ്കിലും ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ഒബ്ജക്റ്റുമ്മൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നെയിം, ഏജ്, എനിക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പം ഞാൻ person one dot address equal to X Y Z house എന്ന് കൊടുത്തിട്ട് എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അഡ്രസ്സും അതുപോലെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അഡ്രസ്സ് നമുക്ക് എന്ത് ചെയ്യാം, പ്രിന്റ് ചെയ്യാം. കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഓട്ടോ കംപ്ലീഷൻ വരുന്നില്ല കേട്ടോ, ഓട്ടോ കംപ്ലീഷൻ വരുന്നില്ല. അത് നമ്മളിവിടെ ഡീഫോൾട്ടായിട്ട് കൊടുത്താൽ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറഞ്ഞത്, ഒന്നുമില്ല, നമ്മളൊരു ക്ലാസ്സിനെ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഡീഫോൾട്ടായിട്ട് നമ്മൾ കൊടുത്ത വാരിയബിളുകളൊക്കെ ഇതുമേൽ ഫിറ്റ് ആയിട്ട് വരും. ഇനി ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ ഫിറ്റ് ആക്കി കൊടുക്കാം. എങ്ങനെ കൊടുക്കാം, നമ്മൾ അത് ഈക്വൽ ടു എന്ത് വാരിയബിളാണ് കൊടുത്തത് ആ വാരിയബിൾ ഡോട്ട് നെയിം, ആ വാരിയബിൾ ഡോട്ട് ഏജ്, ഇങ്ങനെ നമുക്ക് ചെയ്യാം. ഇതൊന്നുമല്ല കേട്ടോ ശരിക്കും നമ്മൾ ചെയ്യുക, ഇത് നമ്മൾ ജസ്റ്റ് പഠിക്കാൻ വേണ്ടി പറയുകയാണ്, ഇങ്ങനെ ഒന്നുമല്ല നമ്മൾ ചെയ്യുക. നമുക്ക് ബാക്കി പറയാം. അപ്പം ഇതവിടെ നിൽക്കട്ടെ, നമ്മൾ ഈ പ്രിന്റിങ്ങും അവിടെ നിൽക്കട്ടെ, പ്രിന്റിങ് ഞാൻ ഒഴിവാക്കാണ്. അപ്പം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഇതൊരു ഫംഗ്ഷനെ വിളിക്കണ മാതിരിയാണ് വിളിക്കണത്. അതായത് പേരും ഒരു പെട്ടിയുള്ള സാധനം നമ്മൾ സാധാരണ ഫംഗ്ഷൻ ആണല്ലോ. അപ്പം ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ, വർക്ക് ചെയ്യുന്നുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടെ പാസ് മാറ്റിയിട്ട് ഞാൻ ഒരു ഫംഗ്ഷൻ ഏതാണ്, ഡി എഫ് എന്നുണ്ടല്ലോ നമ്മൾ ഫംഗ്ഷൻ ചെയ്താൽ. ഈ ഫംഗ്ഷന്റെ പേര് ഞാനൊരു സ്പെഷ്യൽ പേരാണ്. രണ്ട് അണ്ടർ സ്കോർ കൊടുത്തു, ഇനിറ്റ് കൊടുത്തു, വീണ്ടും രണ്ട് അണ്ടർ സ്കോർ കൊടുത്തു, എന്നിട്ട് ഉള്ളിൽ ഒരു സെൽഫ് എന്നുള്ള സാധനം കൊടുത്തു. ഇത് എന്താന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഇവിടെ പ്രിന്റ് തേങ്ങ എന്ന് കൊടുക്കുകയാണ്. എന്താ നടക്കണം നോക്കാം. തേങ്ങ എന്ന് വന്നിട്ടുണ്ട്. ഏഹ് നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ എവിടെയെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഇല്ല. ആരാ വിളിച്ചേ? ആരോ. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ക്ലാസ്സിനെ ഇങ്ങനെ വിളിക്കണ സമയത്ത്, നേരത്തെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന പ്രോസസ്സാണ് നമ്മൾ പറഞ്ഞല്ലോ, അങ്ങനെ വിളിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷനെയാണ് ഉള്ളിൽ പൈത്തനെ വിളിക്കുന്നത്. നമ്മളല്ല വിളിക്കുക, പൈത്തണാണ് വിളിക്കുക. നിങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കൊടുത്തിട്ടില്ല, പക്ഷെ ഇവിടെ സെൽഫ് ഉണ്ടല്ലോ, അതായത് സെൽഫ് ഉണ്ട്. ആ സെൽഫിനെ പൈത്തണാണ് പാസ് ചെയ്യുന്നത്, നിങ്ങൾ പാസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പേഴ്സണേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഈ ഒരു ഫംഗ്ഷനാണ് വർക്ക് ആവുന്നത്. അതുകൊണ്ടാണ് തേങ്ങ വന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിവിടെ പേഴ്സൺ വണ്ണ് പോലെ തന്നെ പേഴ്സൺ ടൂവിനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വിചാരിച്ചോ. നിങ്ങൾ ആലോചിച്ചാൽ മതി, രണ്ട് പ്രാവശ്യം തേങ്ങ വന്നു. എങ്ങനെ വന്നത്? പേഴ്സൺ വണ്ണ് വിളിച്ചപ്പോൾ ഇനിറ്റ് വർക്കായി, പേഴ്സൺ ടു വിളിച്ചപ്പോഴും ഇനിറ്റ് വർക്കായി. അങ്ങനെയാണ് തേങ്ങ വന്നത് രണ്ട് പ്രാവശ്യം. ഓക്കെ, അവിടെ നിൽക്കട്ടെ. ഇനി സെൽഫ് ഉണ്ടല്ലോ, ഈ സെൽഫിൽ എന്താ ഉള്ളത് നമുക്ക് നോക്കാം.
ഞാൻ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണേ, തേങ്ങ കഴിഞ്ഞിട്ട് നമ്മൾ സെൽഫിനെ ഒന്ന് പ്രിൻറ്റ് ചെയ്യണേ. കോമ ഇട്ടിട്ട് സെൽഫിനെ ഒന്ന് പ്രിൻറ്റ് ചെയ്ത് നോക്കാം. തേങ്ങ കഴിഞ്ഞിട്ട് ഇവിടെ എന്താ വന്നത്? പേഴ്സൺ ഒബ്ജക്റ്റ് അറ്റ് എന്നിട്ടൊരു മെമ്മറി ലൊക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. ഇതേ സാധനം നമ്മൾ നേരത്തെ വെറും പേഴ്സൺ വണ്ണിനെ പ്രിൻറ്റ് ചെയ്തപ്പോഴും കണ്ടിട്ടില്ലേ? അതായത് നമ്മളിവിടെ പ്രിൻറ്റ് പേഴ്സൺ വണ്ണ് കൊടുത്തപ്പോഴും കണ്ടോ അതേ സാധനം വന്നിട്ടില്ലേ? വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഈ സെൽഫിൽ ആരാ ഉള്ളത്? സെൽഫിൽ ആരാ ഉള്ളതെന്ന് വെച്ചാൽ പേഴ്സൺ വണ്ണാ ഉള്ളത്. അതായത് സെൽഫിലേക്ക് പേഴ്സൺ വണ്ണിനെ പൈത്തണ് പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ person one dot name equal to Joe, person one dot age equal ഇരുപത്തിരണ്ട് എന്ന് ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്താൽ മതി, പേഴ്സൺ വണ്ണിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, സെൽഫ് എന്ന് പറഞ്ഞാൽ മതി. Self dot name self dot age എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നിട്ട് പ്രിന്റിൽ പേഴ്സൺ വൺ ഡോട്ട് നെയിം ഒന്ന് പ്രിന്റ് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ പ്രിന്റിൽ പേഴ്സൺ വൺ ഡോട്ട് ഏജ് ഒന്ന് പ്രിന്റ് ചെയ്ത് നോക്കാം. എന്താ നടക്കണം നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ജോ ഇരുപത്തിരണ്ട് വന്നിട്ടുണ്ട്. ഏഹ് എന്താ ഇപ്പൊ ഉണ്ടായി? എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പേഴ്സണേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു ഫംഗ്ഷനാണ് വർക്കാവുക. ഈ ഫംഗ്ഷൻ്റെ സെൽഫിലേക്ക് ആരെ പാസ്സാവും? പേഴ്സൺ വണ്ണിനെ പാസ്സാവും. അപ്പം സെൽഫ് ഡോട്ട് നെയിം എന്ന് പറയുമ്പോൾ എന്താ നടക്കുക? പേഴ്സൺ വണ്ണ് ഡോട്ട് നെയിം അത് ഈക്വൽ എന്താ ജോ. അപ്പം നമ്മൾ ഇവിടെ നേരത്തെ മാനുവലി കൊടുത്തതിന് പകരം ഇവിടെ ഓട്ടോമാറ്റിക്കലി കൊടുക്കുന്ന അത്രേ ഉള്ളൂ. ഇതേപോലെ self dot age equal to ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ സെൽഫിൽ ആരാ ഉള്ളത്? പേഴ്സൺ വൺ ആണ്. അപ്പോൾ person one dot age equal ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് സെയിം ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എന്താ ഇരുപത്തിരണ്ട് സെറ്റ്. അപ്പം ഇവിടെ നേരത്തെ പ്രശ്നമുണ്ട്. അതായത് ഞാനിവിടെ എന്താണ് പേഴ്സൺ ടൂവിനെ ഉണ്ടാക്കി, എന്നിട്ട് ടൂവിൻ്റെയും നമ്മൾ ഡീറ്റെയിൽസ് പ്രിന്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലും എന്താ ഡീഫോൾട്ടായിട്ട് വരുന്നുണ്ടാവുക ആലോചിച്ചാൽ മതി. ജോവും ഇരുപത്തിരണ്ടുമാണ് നമ്മൾ എല്ലായിടത്തും സെറ്റ് ചെയ്യുന്നത്. അതായത് പേഴ്സൺ വണ്ണ് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് പേഴ്സണേ എന്ന് വിളിക്കും. വിളിക്കുമ്പോൾ ഇയാൾ വർക്കാവും. ഇയാളുടെ സെൽഫിൽ ആരാ പോവുക? പേഴ്സൺ വണ്ണാ പോവുക. അപ്പോൾ self dot name equal Joe, person one dot name equal Joe ആവും. സെൽഫ് ഡോട്ട് ഏജ് ഈക്വൽ ഇരുപത്തിരണ്ട്, person one dot age equal ഇരുപത്തിരണ്ടാവും. അത് കഴിഞ്ഞ് ഇനി പേഴ്സൺ ടു ആണെങ്കിലോ സെൽഫിലേക്ക് പേഴ്സൺ ടു ആണ് പോവുക. അപ്പം self dot name equal Joe എന്ന് പറയുന്നത് person two dot name equal Joe, self dot age എന്ന് പറഞ്ഞാൽ പേഴ്സൺ ടു ഡോട്ട് ഏജ് ഇരുപത്തിരണ്ട്. അങ്ങനെ എല്ലാവർക്കും ജോ ഇരുപത്തിരണ്ട് എന്നുള്ള വാല്യൂ തന്നെ വരുള്ളൂ. നമുക്ക് അതിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ചെറിയ പോംവഴിയായിട്ട് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, നെയിമും ഏജും ഇങ്ങോട്ട് വാങ്ങാം. അതായത് ഈ സെൽഫ് ഡോട്ട് നെയിം നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഇത് സെൽഫുമ്മൽ നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ സെൽഫുമ്മൽ നമ്മൾ ഏജ് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നെയിം ഇവിടെ നമ്മൾ തേങ്ങ മാങ്ങാന്നാണ്, ഇതാണെങ്കിൽ തേങ്ങ മാങ്ങാന്നാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാൻ വാങ്ങാന്നാണെങ്കിൽ മാങ്ങാന്ന് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് എന്താണ് self dot name equal to തേങ്ങ, self dot age equal to മാങ്ങ കൊടുക്കുകയാണ്. എന്നിട്ട് ആ റൺ ചെയ്യാണ്. റൺ ചെയ്യുമ്പോൾ എറർ വരും. കാര്യം എന്താ വെച്ചാൽ പേഴ്സണേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നേരത്തെ നമ്മളൊന്നും പാസ് ചെയ്തിട്ടില്ലേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാരണം സെൽഫിലേക്ക് പൈത്തൺ പാസ് ചെയ്തോളൂ. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ആയിട്ട് നമ്മൾ രണ്ട് പ്രോപ്പർട്ടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ എക്സ്ട്രാ ആയിട്ടുള്ള രണ്ട് പ്രോപ്പർട്ടി നമ്മൾ സാധാരണ ഫംഗ്ഷനിലേക്ക് പാസ് ചെയ്യുന്നത് പോലെ ഇവിടെ പാസ് ചെയ്യണം. അതായത് ഞാനിവിടെ എന്ത് ചെയ്യാണ്, ജോ ഇരുപത്, അതേപോലെ തന്നെ ഇവിടെ ഞാൻ എന്ത് ചെയ്യാണ്, ജാക്ക് ഇരുപത്തിരണ്ട്. അപ്പം റൺ ചെയ്ത് നോക്കാം എന്താ നടക്കുക എന്നുള്ളത്. ജോ ഇരുപത് ജാക്ക് ഇരുപത്തിരണ്ട് രണ്ടും വന്നിട്ട് എന്താ സംഭവിച്ചത്? ഒന്നുമില്ല. നമ്മൾ പേഴ്സണേ എന്ന് പറഞ്ഞിട്ട് ജോ ഇരുപത് പാസ് ചെയ്യുമ്പോൾ സെൽഫിലേക്ക് ആരെ പാസ്സാവും? പേഴ്സൺ വണ്ണിന് പാസ്സാവും. ജോ ആരിലേക്കാണ് പാസ്സാവുക? തേങ്ങയിലേക്ക്. ഇരുപത് ഏതിലേക്കാണ് പാസ്സാവും? മാങ്ങയിലേക്ക്. അപ്പോൾ സെൽഫ് ഡോട്ട് നെയിം ഈക്വൽ തേങ്ങ എന്ന് പറയുമ്പോൾ person one dot name equal to തേങ്ങയുടെ സ്ഥലത്ത് ആരാളുള്ളത്? ജോ ആണല്ലോ. അപ്പോൾ person one dot name Joe എന്നാവും. അതേപോലെ തന്നെ self dot age equal മാങ്ങ എന്ന് പറയുമ്പോൾ മാങ്ങയിൽ ആരാളുള്ളത്? ഇരുപതാണുള്ളത്. സെൽഫിൽ ആരാ പാസ്സാവുക? പേഴ്സൺ വണ്ണാ പാസ്. അപ്പോൾ person one dot age equal to ഇരുപത് എന്നുള്ള രൂപം. അതുകൊണ്ടാണ് ഞാനിവിടെ എന്ത് ചെയ്തത്, ഇത് നെയിം എന്ന് കൊടുത്തതും ഇത് ഏജ് എന്ന് കൊടുത്തതും. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയുള്ള പേരും ഇവിടെയുള്ള പേരും യാതൊരുവിധ ബന്ധവുമില്ല. ഇവിടെ നമ്മൾ എന്ത് പേരാണോ കൊടുക്കുന്നത് അത് ഈ വാരിയബിളിൻ്റെ പേര് മാത്രമാണ്. ഇവിടെ നമ്മൾ കൊടുക്കുന്നതാണ് ശരിക്കും ആ ഒരു ഒബ്ജക്റ്റുമ്മൽ നമ്മൾ ഫിറ്റ് ആക്കി കൊടുക്കുന്ന പ്രോപ്പർട്ടികൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാം, എത്ര പ്രോപ്പർട്ടി വേണമെങ്കിലും വാങ്ങാം. ഇതിൽ നമുക്ക് ഫംഗ്ഷൻ്റെ പോലെ തന്നെ ഡീഫോൾട്ടായിട്ട് വാല്യൂസ് സെറ്റ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഇത്രയും നേരം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ക്ലാസ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതായത് ഒരു ആളെ റെപ്രസെൻറ്റ് ചെയ്യാനുള്ള ഒരു ക്ലാസ് ആണ്. അപ്പോൾ ആളിന് എന്തൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ട്? നെയിം ഉണ്ട്, ഏജ് ഉണ്ട്. അത് നമ്മൾ അയാളുടെ മേലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക ചെയ്തത്. ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു കാറിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ നിങ്ങൾ എങ്ങനെ ചെയ്യാം? ഇതേമാതിരി നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഞാൻ കാറിനെ റെപ്രസെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ക്ലാസ് കാർ എന്ന് പറയും. എന്നിട്ട് നമ്മൾ D E F underscore underscore init പറയും. എന്നിട്ട് എനിക്ക് പ്രോപ്പർട്ടി ഉള്ളത് കളറും മേക്കും ആണെന്ന് വിചാരിച്ചു. കളർ കോമ മേക്ക്. അങ്ങനെ എന്ത് ചെയ്യാം? Self dot colour equal to colour, അതേപോലെ തന്നെ self dot make equal to make. Okay, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? കാർ എന്നുള്ളൊരു ക്ലാസ്സിന് ഉണ്ടാക്കി. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു കാർ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കാർ വണ്ണ് പറഞ്ഞിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. കാർ ഞാൻ colour red colour make Toyota ആണെന്ന് വിചാരിച്ചു. ഓക്കെ, ഞാൻ പ്രിന്റ് കാർ വണ്ണ് ഡോട്ട് ഇട്ടാൽ തന്നെ സാധനം വരുന്നുണ്ട്, മേക്ക് വരുന്നുണ്ട്, കാർ വണ്ണിൻ്റെ കളറും വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ റൺ ചെയ്ത് കഴിഞ്ഞാൽ ടൊയോട്ട റെഡ്. എന്താ നടക്കുന്നത്? സിമ്പിളാണ്. നമ്മൾ കാറേന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിനെ വിളിക്കുമ്പോൾ ഈ ഒരു ഫംഗ്ഷനാണ് വർക്കാവുക. ഈ ഫംഗ്ഷനിൽ സെൽഫിലേക്ക് എന്താവും? ഈ കാർ വണ്ണിന് അങ്ങോട്ട് പാസ് ആയിക്കോളും. കളറിലേക്ക് എന്താവും? റെഡ് പാസ് ആയിക്കോളും. മേക്കിലേക്ക് എന്താവും? ടൊയോട്ട പാസ് ആയിക്കോളും. അപ്പോൾ self dot colour equal to colour എന്ന് പറയുമ്പോൾ car one dot colour equal to red എന്നുള്ള രൂപത്തിലാവാം. Self dot make equal to make എന്ന് പറയുമ്പോൾ car one dot make equal to Toyota എന്നുള്ള രൂപത്തിലാവാം. ഇങ്ങനെ നമുക്ക് എത്ര പ്രോപ്പർട്ടി വേണമെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനെ നമ്മളിവിടെ ഇങ്ങനെ ഫംഗ്ഷനെ വിളിച്ചിട്ട് ഈ സാധനമാണല്ലോ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഫംഗ്ഷൻ നമ്മൾ കൺസ്ട്രക്ടർ എന്ന് പറയും. കൺസ്ട്രക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ഉണ്ടാക്കുന്ന ആൾ എന്നുള്ള മീനിങ്. അതായത് ഇതൊരു കാറിനെ ഉണ്ടാക്കിയെടുക്കുന്ന ആൾ. ഇതിങ്ങനെ പ്രോപ്പർട്ടി ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്ത് ഫിറ്റ് ചെയ്ത് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ് തന്നെ നമ്മൾ കൺസ്ട്രക്ടർ എന്ന് വിളിക്കാം. അപ്പം ഈ ഒരു ഫംഗ്ഷൻ്റെ പേര് underscore underscore init underscore underscore എന്നുള്ളത് അങ്ങനെ തന്നെ കൊടുക്കണം.
സെൽഫ് എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലക്കാന്നൊക്കെ കൊടുക്കാം കേട്ടോ. ഇത് ഒലക്കാന്ന് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ സാധാരണ കൺവെൻഷനലി ഫോളോ ചെയ്യുന്നത് സെൽഫ് എന്നാണ് കേട്ടോ. ഇത് ജസ്റ്റ് പേരാണ്, എന്ത് വേണമെങ്കിലും കൊടുക്കാം. സെൽഫ് എന്നുള്ളതാണ് കൺവെൻഷൻ. സെൽഫിലേക്ക് എന്ത് ചെയ്യും, നമ്മൾ ഈ വാരിയബിളിന് അങ്ങോട്ട് പൈത്തണ് പാസ് ചെയ്തോളും. ശരിക്കും വാരിയബിളിനല്ല, ശരിക്കും അവിടെ മെമ്മറി ലൊക്കേഷനൊക്കെയാണ്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട് ഞാൻ വാരിയബിൾ എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിങ്. ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അപ്പോൾ ഇവിടെ ശരിക്കും എന്താ നടന്നത്, നമ്മൾ ഇതൊരു ക്ലാസ് ആണ്, ഇതൊരു ഐഡിയ ആണ്. എന്താ, കാറിന് കളറുണ്ട്, കാറിന് മേക്ക് ഉണ്ട്, ഇതൊക്കെ ഒരു ഐഡിയ ആണ്. പക്ഷെ ഇവിടെയാണ് ശരിക്കും നമ്മളൊരു കാറിനെ ഉണ്ടാക്കിയത്. അതായത് കാറിൻ്റെ ഒരു ഒബ്ജക്റ്റിനെ ഇതാണ് ഉണ്ടാക്കിയത്. ഇതൊരു ശരിക്കും ഒരു കാറാണ്, അതായത് ഒരു കളറുള്ള ഒരു മേക്കുള്ള ഒരു കാറാണ്. ഇതൊരു ഐഡിയ ആണ്, ഇത് അതിൻ്റെ ഒരു ആക്ച്വൽ ഇംപ്ലിമെന്റേഷൻ ആണ്. അപ്പോൾ ക്ലാസ് എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഐഡിയ ആണ്, ഒബ്ജക്റ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഇംപ്ലിമെന്റേഷൻ ആണ്. ഇതിനെപ്പറ്റി കൂടുതൽ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.